നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊരു സംശയം ഉണ്ടായിരിക്കും, ഇവളെന്തിനാ എപ്പോഴും എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ തുടങ്ങുമ്പം തന്നെ ഇങ്ങനെ പറയണേന്ന്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരോടാട്ടോ, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗോമതിക്ക് കൊടുക്കാനുള്ള പാലൊക്കെ ആയിട്ട് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഗോമതി ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. പിന്നീട് ഇന്ദിരാമ്മ എന്നിട്ട് ഗോമതി എന്ന് വിളിക്കുക. പെട്ടെന്ന് ഗോമതി ഇങ്ങനെ ഞെട്ടി ഉണരാണ്. എന്താമ്മ എന്താന്ന് ചോദിക്കുക. അല്ല നീ ഈ ലോകത്തെങ്ങും അല്ലേന്ന് ചോദിക്കും. എന്താമ്മേ? അല്ല നീ ആഹാരം പോലും കഴിക്കണില്ലേ നേരെ ചൊവ്വേ? എന്താ ഗോമതി നിന്റെ കോലം ആകെപ്പാടെ വാടി തളർന്ന് വല്ലാത്തൊരിതാണല്ലോ. ഗോമതി പറഞ്ഞു, ഞാൻ കഴിക്കുന്നുണ്ട് അമ്മേന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, നീ ആഹാരം ഒന്നും നേരെ ചൊവ്വേ കഴിക്കുന്നില്ല. കഴിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരുന്നില്ലോ. ഇങ്ങോട്ടേക്ക് വന്നപ്പം നിനക്ക് നല്ല വണ്ണമൊക്കെ വെച്ച് നല്ല മിടുക്കിയായിട്ടിരുന്ന ഇപ്പൊ കണ്ടില്ലേ വാടി തളർന്നിട്ട്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. അപ്പോഴേക്കും ഇന്ദിരാ പറഞ്ഞു, മോളി പാല് കുടിക്കാൻ പറയണം. വേണ്ടമ്മ എനിക്ക് പാല് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ കാര്യമില്ല, ദേ അമ്മ കൊണ്ടുവന്നല്ലേ കുടിക്കാൻ പറയണ. കാരണം രാജശ്രീ കൊടുത്തു വിട്ടാന്ന് പറഞ്ഞാൽ ഗോമതി കുടിക്കില്ലാന്നറിയാം. അപ്പൊ അമ്മ മോൾക്ക് വേണ്ടി കൊണ്ടുവന്നാ മോള് കുടിക്കാൻ പറയണം. ഈ സമയം ഗോമതി ചോദിച്ചു, അമ്മേ അത് പിന്നെ ഞാന് ഞാൻ കൊണ്ടുവന്ന നീ എന്താ കുടിക്കില്ലേന്ന് ചോദിക്കാണ്. ഗോമതിക്ക് പ്രത്യേക സംശയം തോന്നിയില്ല. കാരണം കൊണ്ടുവന്നിരിക്കുന്ന തന്റെ അമ്മയാണ്. തന്റെ അമ്മ ഒരിക്കലും തന്നെ കൊല്ലാനായിട്ടൊന്നും ചെയ്യത്തില്ലോ. പോരാത്തിന്റെ രാജശ്രീ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോമതിയുടെ താനാ കൊണ്ടുവന്നെന്നുള്ള കാര്യം പറയരുതെന്ന്. അങ്ങനെയാണ് ചിലപ്പോൾ ഗോമതി കുടിക്കില്ലാന്ന്. അതുകൊണ്ട് അത് ഇന്ദിരാമ്മ അങ്ങനെ പറയാനും പോയില്ല. ഇന്ദിരാമ്മയ്ക്ക് അറിയത്തില്ല അവരുടെ കള്ളത്തരവും കാര്യങ്ങളൊന്നും. അങ്ങനെ ഗോമതി പിന്നീട് കുടിക്കാന്ന് പറഞ്ഞപ്പത്തിനും ഇന്ദിരാമ്മ പറഞ്ഞു, അത് പറ്റില്ല, ഇപ്പൊ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ നി നിൽക്കുകയാണ്. പിന്നീട് നിർബന്ധിച്ചു ഗോമതിയെ കൊണ്ട് ആ പാലങ്ങോട്ട് കുടിപ്പിക്കുകയാണ്. ഗോമതി പാല് കുടിച്ചു. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, ദേ ഗോമതി, ഞാനൊരു കാര്യം പറയാം. നിന്റെ മനസ്സിൽ എപ്പോഴും ദേവമംഗലം ബാലനും അവിടെ അവിടുത്തെ എല്ലാവരും ആണെന്ന് എനിക്കറിയാം. ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കണം. അറിയാലോ, ബാലൻ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. നല്ലവരാ ബാലന്. അതുകൊണ്ട് നിന്റെ മനസ്സിൽ തോന്നുന്ന എന്താണോ അതിനൊരു ഉചിതമായ തീരുമാനം നീ എടുക്കണം. നീ ആരുടെ ഇതിന് വിട്ടുകൊടുക്കരുത്. കാരണം നിന്റെ മനസാക്ഷിയെ നിലയ്ക്കാത്ത ഒരു കാര്യം നീ ചെയ്യരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി പറഞ്ഞു, അമ്മേ എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. ഏഹ് ബാലേട്ടൻ ആദ്യമായിട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്ത് കാരണം കൊണ്ടാണെന്നറിയാവോ ഇപ്പോഴീ അവസ്ഥയുണ്ടായത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാ പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട. പക്ഷേങ്കില് ബാലൻ എന്താണെങ്കിലും ഒരു കാര്യമില്ലാതെ ഇങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. പക്ഷെ ഗോമതി, നമ്മൾ ഇവിടെ ഇച്ചിരി താണു കൊടുത്തെന്നോർത്തൊരു കുഴപ്പമില്ല.
ഇനിയിപ്പോ ബാലൻ വന്ന് വിളിച്ചാലും നീ പോളെന്ന് വാശി പിടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ബാലന് വന്ന് വിളിക്കാൻ തോന്നിയില്ലെങ്കിലോ, ബാലനും ചിലപ്പോ ഇങ്ങനെ ചിന്തിച്ചാലോ, ഗോമതി ഇങ്ങോട്ടേക്ക് വരട്ടെ, അവളായിട്ട് അങ്ങോട്ട് പോയതല്ലേ. ബാലൻ നോക്കിക്കഴിയുമ്പം ശത്രുക്കളുടെ വീട്ടിലേക്ക്, അപ്പൊ അവ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ബാലനും കാണും, ഇവിടെ വന്ന് വിളിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ട് നീ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കുക എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അമ്മേ എനിക്കൊരു തീരുമാനം എടുക്കാൻ എതിരായിട്ടും പറ്റിയിട്ടില്ല എന്ന് പറയണം. നീ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, ഇടപെടിയുന്നൊരു തീരുമാനമൊന്നും എടുക്കണ്ട. എന്താണെങ്കിലും നല്ല തീരുമാനമായിരിക്കണം. ബാക്കി ആരുടെയും ഇതിനൊന്നും വാക്കുകൾക്കൊന്നും നീ നിന്റെ മനസ്സ് വിട്ടുകൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഗോമതിക്ക് പാല് കുടിച്ച് കഴിയുമ്പോൾ നല്ലൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ തോന്നി, എന്തോ വല്ലാത്തൊരു ക്ഷീണം തോന്നി. കുറച്ച് സമയം കിടക്കാന്നോർത്ത് ഗോമതി പോയി കിടക്കുവാണ്. ആ സമയത്ത് പാലൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഇന്ദിരാമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ രാജശ്രീ ചോദിച്ചു, അല്ല പാല് കൊടുത്തോ? ഗോമതി കുടിച്ചോന്ന് ചോദിക്കും. കുടിച്ചു എന്ന് പറയണം. ഓ സമാധാനമായി, ഒരു ഗുളിക അകത്ത് ചെന്നിട്ടുണ്ട്. ആ ഒരാശ്വാസത്തോടു കൂടിയിട്ട് രാജശ്രീ കൊണ്ട് ഗ്ലാസും വെച്ചിട്ട് നേരെ അലോകിന്റെ അച്യുതന്റെ അടുത്തേക്കൊക്കെ ചെല്ലുവാണ്. അപ്പോഴേക്കും അവിടെ അനന്തനും നന്ദിതയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എന്നിട്ട് പറഞ്ഞു, ഇതേ ഗോമതി ഒരു ഗുളിക അകത്താക്കിയിട്ടുണ്ടെന്ന് പറയണം. അലോകോട് സത്യമാണോ അമ്മേന്ന് ചോദിക്കും. പിന്നെ ഞാനെന്തിനാടാ കള്ളത്തരം പറയണേ, അവൾ ഒരു ഗുളിക അകത്ത് ചെന്നിട്ടുണ്ട് അവളുടെ അകത്ത്, ഇനിയിപ്പം ബാക്കി നാല് ഗുളികയും കൂടെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. അലോക് പറഞ്ഞു, നാല് ഗുളികയും കൂടെ ഉണ്ട്. ഈ നാല് ഗുളികയും കൂടെ അപ്പച്ചിയുടെ ദേ അകത്ത് ചെല്ലുവാണെങ്കിൽ ഉറപ്പായിട്ട് സ്ട്രോക്ക് വരും അപ്പച്ചിക്ക്, ബി പി എല്ലാം കൂടി സ്ട്രോക്ക് വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു പറയണം. ഇത് കേട്ടപ്പോൾ അനന്തം പറഞ്ഞു, ഇത് വേണോ അലോകെ, എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നുന്നുണ്ട്, എങ്ങാനും എന്തേലും സംഭവിച്ചു പോയാലോ. എന്റെ അനന്തേട്ടാ, ഇത്ര റിസ്ക് എടുക്കാതെ കാര്യങ്ങളൊക്കെ നടക്കുമോ? ഒന്നും നടക്കില്ലെന്ന് അച്യുതൻ പറയണം. അച്യുതൻ നോക്കിക്കഴിഞ്ഞപ്പോ അച്യുതന്റെ മകനല്ലേ കിട്ടുന്നതെല്ലാം, സ്ഥലവും വീടും ഒക്കെ, അപ്പോൾ ഇത് നല്ല കാര്യമല്ലേ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, ഇത് കുറച്ച് കൂടുതലായിട്ടോ, പാവം ഗോമതി ചേച്ചി, നമ്മളോട് വിശ്വാസം കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, കുടിക്കുകയൊക്കെ ചെയ്യുന്നേ, എന്താണ് നമ്മൾ ചെയ്യുന്നത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാന്ന് പറയണം. അലോക് പറഞ്ഞു, വല്യമ്മയ്ക്ക് ഇതൊക്കെ പറയാം, നാളെ മിക്കവാറും അപ്പച്ചി അറിയുവാണ് ഈ കൃഷ്ണമംഗലം മൊത്തം അപ്പച്ചിയുടെ പേരിലേക്ക് എഴുതി വെച്ചേക്കെന്ന് പറഞ്ഞാൽ നമ്മളോട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ നമ്മൾ കൃഷ്ണമംഗലത്ത് നിന്ന് ഇറങ്ങേണ്ടി വരും. എങ്ങോട്ട് പോകും, എവിടെ താമസിക്കും, വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കുക. അതുകൊണ്ട് ഇത്ര റിസ്ക് എടുത്താൽ മതിയാകുള്ളൂ, ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി അനന്തന്. അനന്തനാണെങ്കിൽ കൂടുതൽ ഫോഴ്സ് ചെയ്തൊന്നും പറയാനും പറ്റില്ല. പിന്നീട് ഈ സമയത്ത് ആര്യൻ പോവാണ്. അപ്പൊ ആര്യന് എം ഡിയുടെ മോളെയും പിക്ക് ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോകണം, കൊണ്ടുവിടാനായിട്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് മിത്രയുടെ കോള് വരുന്നത്. അപ്പൊ എം ഡിയുടെ മോളുമായിട്ട് കുറെ സംസാരിച്ചു അങ്ങോട്ട് പോകുന്നത്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതെ എൻ്റെ വൈഫാ വിളിക്കുന്നതെന്ന് പറയണ. ആ അതിനെന്താ സംസാരിച്ചോളാം പറയാണ്. പിന്നീട് മിത്ര ചോദിച്ചു, ആര്യൻ എവിടെയാ, എവിടെ എത്തിന്നൊക്കെ ചോദിക്കണം. ദേ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുള്ളെന്ന് പറയണം. പിന്നീട് ആര്യനോട് മിത്ര പറഞ്ഞു, അതെ പതുക്കെ വന്നാൽ മതി കേട്ടോ, സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയിട്ട് വന്നാൽ മതി, ധൃതി വെച്ച് പോയിട്ട് വരുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞു, ഏ അതൊക്കെ അത്രേ ഉള്ളൂ, അല്ല നീ ആഹാരം വല്ലതും കഴിച്ചായിരുന്നൊക്കെ ചോദിക്കണം. കഴിച്ചു ആര്യനോ? ആ ഞങ്ങൾ കഴിച്ചിട്ടാ പോകുന്നതെന്നൊക്കെ പറയണം. എന്നാ ശരി ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷി വന്നിട്ട് ചാരുവായിട്ടായിരുന്നു ഭയങ്കര സൊള്ളിച്ച. അത് പിന്നെ ആര്യനുമായിട്ട്, ഏ ആര്യനപ്പം ഇന്ന് ജോലിക്ക് പോയില്ലേ?
ആരും ജോലിക്കല്ല പോയിരിക്കുന്നത്. പിന്നീട് കാര്യങ്ങൾ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ആണോ, ഞാനും എന്താണെങ്കിലും ഇന്ന് പോകാൻ തീരുമാനിച്ചു. കുറെ ദിവസമായില്ലേ പോയിട്ട്, ഇന്ന് ഓഫീസിലേക്ക് പോകണം. അല്ലെങ്കിൽ തന്നെ കുറെ ലീവായി. ഇനിയിപ്പോ അമ്മയുടെ കാര്യം പറഞ്ഞ് ലീവ് എടുക്കാൻ പറ്റില്ല. വീണ മാഡം പാവമായതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് ലീവ് തന്നേന്ന് പറയാ. മിത്ര പറഞ്ഞു, അതല്ലേലും ശരിയാ ചേച്ചി, എന്തിനാ വെറുതെ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നേ? അപ്പച്ചിക്ക് എന്താണെങ്കിലും ഉം വരാൻ തോന്നുമ്പോ അപ്പച്ചി വരട്ടെ. ഇനിയിപ്പം നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് എന്ത് ചെയ്യാനായിട്ടാ? അല്ലെങ്കിലും ആ ആരും പറഞ്ഞിട്ടുണ്ട് ആരും എന്താണ് വരുമ്പത്തേനും അപ്പച്ചി ഇങ്ങോട്ടേക്ക് വരുമെന്ന്. നമുക്ക് നോക്കാം. ഇനി ചിലപ്പോ അച്ഛനെങ്ങാനും വിളിക്കാൻ തോന്നിയാലോ? അച്ഛനെ വിളിക്കാൻ തോന്നിയിട്ടുണ്ടോ ഉറപ്പായിട്ടും അപ്പച്ചി ഇങ്ങോട്ട് വരില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ വിളിക്കണം, അച്ഛന് തോന്നണമെന്ന് പറയണം. പക്ഷെ ഇങ്ങനെ പോവാണെങ്കിൽ തോന്നുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം ശ്രീദേവി അടുത്തൊരു അച്ഛനും അമ്മയുണ്ട്. തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവര് അച്ഛൻ്റെ ഉള്ളിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുക. അതുകൊണ്ടുള്ളൊരു വിഷമമുള്ളൂ. പാവം അച്ഛൻ, അച്ഛനാണെങ്കിൽ അവര് പറയുന്ന അങ്ങോട്ട് വിശ്വസിക്കുക എന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ മീനാക്ഷി പറഞ്ഞു, എത്രയും പെട്ടെന്ന് അമ്മയെ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയണേ. ശ്രീദേവി പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ അമ്പലും വല്ലും അടുക്കുന്നില്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആർക്കെങ്കിലും കൂടെ അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല ശ്രീദേവി ചേച്ചി, അവിടെ പോയി കയറുക എന്ന് പറഞ്ഞാല് അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയണം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുക പോലും വേണ്ട. നമ്മളങ്ങനെ ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവർ വല്ല കേസ് കൊടുത്താൽ പിന്നെ നമ്മൾ അകത്ത് കിടക്കേണ്ടതായിട്ട് വരും, വീട് അതിക്രമിച്ച് കയറിയെന്നും പറഞ്ഞോണ്ട്. പക്ഷെ അവർക്കൊന്നും അറിയത്തില്ലല്ലോ ഈ വീട് കിടക്കുന്ന ഇപ്പം ദേവമംഗലത്തെ ഗോമതിയുടെ പേരിലാന്നുള്ള കാര്യം. അങ്ങനെയായിരുന്നേ അവർ പണ്ടേ പറന്നു കയറിയേനെ അവിടെ, ബാക്കി എല്ലാത്തിനെയും പിടിച്ചിറക്കി വിട്ടു വിടുകയും ചെയ്തേനം. പക്ഷെ അവർക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് മാത്രം കൃഷ്ണമംഗലകാരൻ രക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് അനുസരിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അമ്മ ഇതിനായിട്ടും വന്നിട്ടില്ല, അലോകനെ വിളിച്ചൊന്ന് സംസാരിച്ചാലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഒരു പക്ഷേ അലോകനെ വിളിച്ചുമ്പോൾ കുറച്ച് ആശ്വാസം കാര്യങ്ങളൊക്കെ കിട്ടും. ഈ സമയം അലോക് ഫോൺ സെറ്റിലിട്ടിട്ട് അങ്ങോട്ട് പോയേക്കുമായിരുന്നു. അപ്പോഴേക്കുമാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി വന്നിപ്പോൾ അലോകിന് ഫോൺ ബെല്ലടിക്കുന്നു. അലോക് ഇത് എവിടെ പോയതാ? അവിടെയും കണ്ടില്ല. ഗോമതി പതുക്കെ ഫോണ് ഫോൺ എടുക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ അനുശ്രീ, അനുശ്രീയുടെ ഫോട്ടോ സഹിതം വരുന്നു. ഏ ഇവളോ? ഒന്നും മനസ്സിലായില്ല. അനുശ്രീ എന്തിനാ അലോകിന്റെ ഫോണിലേക്ക് വിളിക്കുന്നേ? എന്താ ഏതാന്നൊന്നും മനസ്സിലായില്ല. പെട്ടെന്നാണെങ്കിൽ ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഗോമതി കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും അങ്ങനെ തിളയ്ക്കുന്ന അനുശ്രീ ചോദിച്ചു, എങ്ങനെയുണ്ട് അലോകെ, കുഴപ്പമൊന്നും ഇല്ലല്ലേ? എനിക്കാണെങ്കിൽ നിന്നെ വിളിക്കാഞ്ഞിട്ടൊരു സമാധാനം കിട്ടുന്നില്ലായിരുന്നു, ആകെപ്പാടെ ബുദ്ധിമുട്ടായിപ്പോയി. എന്തോ നിന്നെ കാണാൻ തോന്നുവാ. ആ ഇന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്താണെന്നറിയത്തില്ല, മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, കൈക്കൊരു നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ ഇല്ലായിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, നീ എന്താടാ മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ഞെട്ടിത്തിരിച്ചിരിക്കുക ഗോമതി. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഗോമതി ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അപ്പൊ അനുശ്രീ അലോകം തമ്മിൽ ഇനി അരുതാത്ത ബന്ധം വല്ലതും ഉണ്ടോ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരുവാണ്.
ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഗോമതിയുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ താഴെ പോകുന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് ഗോമതിയെ ഫോൺ അങ്ങോട്ട് വെച്ചു. പിന്നീട് ഇങ്ങനെ ഗോമതി നിൽക്കുമ്പോഴത്തേനും തല കറങ്ങുന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് തല കറങ്ങി അങ്ങോട്ട് വീഴാൻ പോവാണ്. ആ സമയത്താണ് നന്ദിത അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിത കണ്ട ആ കാഴ്ച, നന്ദിത പെട്ടെന്ന് ഗോമതി ചേച്ചി എന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. ഓടി അങ്ങോട്ട് വന്ന് പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും വീഴാൻ തുടങ്ങുക. പിന്നീട് അവിടെ കിടന്ന് അലറി വിളിച്ചു. അലറി വിളിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് അകത്തുനിന്ന് അലോകും അച്യുതനും അനന്തനും ഒക്കെ ഓടി ഇറങ്ങി വരുന്നേ. അവര് വരുമ്പത്തേനും ഗോമതി ഇങ്ങനെ തല ഇറങ്ങി വീഴാൻ തുടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നേ. നന്ദിത അലറി വിളിക്കുന്നേ. പെട്ടെന്ന് അച്യുതനും അനന്തനും ഒക്കെ കയറി ഗോമതിയെ പിടിക്കുകയാണ്. ഗോമതി ബോധം കെട്ട് വീണില്ല, തല ഇറങ്ങി ഒരുമാതിരിയായി പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ബാലൻ ദേവമംഗലത്തിന് മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പം ഗോമതിയെ താങ്ങി പിടിച്ച് കാറിലേക്ക് കയറ്റുന്ന അച്യുതനെ അലോകിനെ കണ്ടേ. അച്യുതനെ അനന്തനെ അലോകിനെ കണ്ടേ. ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഗോമതിക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ബാലനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലൻ അവിടെ നോക്കി നിൽക്കുന്ന സമയത്ത് കാറ് ചീറി പാഞ്ഞു പോവാണ്. ബാലന് മനസ്സിലായി തന്റെ പാതി ജീവനാ പോകുന്നേന്നുള്ള കാര്യം. എന്ത് ചെയ്യാൻ പറ്റും, നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ഒരു നിമിഷം ബാലൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയാ തീരും അറിയത്തില്ല. എന്താണെങ്കിലും ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നതിലും ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും അപ്പുറത്തെ ഒരു കാര്യമാണ് അനുശ്രീ അലോകം തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.